ഏറ്റവും മികച്ച വസ്ത്രങ്ങൾ ഏറ്റവും കുറഞ്ഞ വിലയ്ക്ക് നൽകി wadakkanchery യുടെ ഫാഷൻ സങ്കല്പങ്ങൾക്ക് പുതുമ നൽകിയ പുതുമ family collections, main road, Wadakkanchery. Phone nine seven double four double three double five nine two.
നൂറ്റാണ്ടുകൾ പഴക്കമുള്ള ഭാരതപ്പുഴയ്ക്ക് കുറുകെയുള്ള റെയിൽവേ മേൽപ്പാലത്തിന്റെ പുനർനിർമ്മാണത്തിന്റെ ഭാഗമായി ഭാരതപ്പുഴയിലൂടെ താൽക്കാലിക റോഡ് നിർമ്മാണം ആരംഭിച്ചു.
കരിങ്കല്ലും മണ്ണും മണലും നിറച്ചാണ് താൽക്കാലിക റോഡ് പുഴയിലൂടെ നിർമ്മിക്കുന്നത്. റെയിൽവേ മേൽപ്പാലത്തിന്റെ ഉരുക്കു ഗർഡറുകൾ മാറ്റി സ്ഥാപിക്കുകയാണ് ചെയ്യുന്നത്. ഇത് പുഴയിൽ എത്തിച്ചു കഴിഞ്ഞു. ഉരുക്ക് ഗർഡറുകൾ ഉയർത്തി ഘടിപ്പിക്കുന്നതിനായി വലിയ ക്രെയിൻ സംവിധാനങ്ങൾ റെയിൽവേ കൊണ്ടുവരുന്നതിനാണ് പുഴയ്ക്ക് കുറുകെ താൽക്കാലിക റോഡ് നിർമ്മിക്കുന്നത്. റെയിൽവേ മേൽപ്പാലം പുനർനിർമ്മാണത്തിന്റെ ഭാഗമായാണ് ഭാരതപ്പുഴയിലൂടെ താൽക്കാലിക റോഡ് നിർമ്മിക്കുന്നത്. വെള്ളം ഒഴുകിപ്പോകാൻ പ്രത്യേക പൈപ്പുകളും ഈ റോഡിനടിയിൽ സ്ഥാപിക്കുന്നുണ്ട്. റോഡ് നിർമ്മാണം പൂർത്തിയാക്കി പരിശോധന നടത്തി അനുമതി ലഭിച്ചാൽ യുദ്ധകാല അടിസ്ഥാനത്തിൽ റെയിൽവേ മേൽപ്പാലം പുനർനിർമ്മാണം പൂർത്തിയാക്കാനാണ് ലക്ഷ്യമിടുന്നത്. രണ്ടു പാലങ്ങളിൽ ഷൊർണൂരിൽ നിന്ന് തൃശൂർ ഭാഗത്തേക്ക് പോകുന്ന റെയിൽവേ മേൽപ്പാലമാണ് പുനർനിർമ്മിക്കുന്നത്. തൂണുകൾക്ക് കുഴപ്പമില്ലാത്തതിനാൽ അത് നിലനിർത്തും. ചെറുതുരുത്തിയിൽ തടയണയിൽ വെള്ളമുള്ളതുകൊണ്ട് ഈ ഭാഗത്ത് ലോഡ് കണക്കിന് മണ്ണും കല്ലും കൊണ്ടുവന്നാണ് പുഴയിലൂടെ റോഡ് നിർമ്മിക്കുന്നത്. V C V news, Cheruthuruthy.